നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bayern Munich ഇൻ്റെ അടുത്ത പരിശീലകൻ ആരാവും? Thomas Tuchel വിടവാങ്ങുകയാണ് എന്ന് നേരത്തെ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടി ശ്രമങ്ങൾ നടക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. അത് നടക്കില്ല എന്ന് Tuchel തന്നെ പിന്നെ പറഞ്ഞു. ബയണാണെങ്കിൽ വമ്പൻ കോച്ചുമാരുടെ പിന്നാലെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നഗൽസ്മനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു, റാൾഫ് റാഗ്നിക്കിനെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ പലരെയും അവർ ശ്രമങ്ങൾ നടത്തി, അതൊന്നും സക്സസ്ഫുൾ ആയില്ല. ഇനി ആര് എന്ന ചോദ്യം വരുമ്പോഴാണ് Vincent Kompany അവരുടെ പരിഗണനയിലുണ്ട് എന്ന ഒരു വാർത്ത വരുന്നത്. കൊമ്പനിയെ പരിഗണിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പലർക്കും അവിശ്വസനീയമാണ്. എന്നാൽ ഈ വാർത്ത കൊടുക്കുന്നത് ഫബ്രിസിയോ റൊമാനോയാണ്. നമ്മുടെ സുഹൃത്തുക്കളിൽ പലർക്കും വലിയ വിശ്വാസമുള്ള Italian football journalist Fabrizio Romano തന്നെ സ്ഥിരീകരിക്കുന്നു അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന്. വിൻസെന്റ് കൊമ്പനിയെ നമുക്കറിയാമല്ലോ, സിറ്റിയുടെ സുപ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു. പിന്നെ നമ്മൾ അദ്ദേഹത്തെ കണ്ടത് കോച്ചിന്റെ റോളിലാണ്. ബേൺലി പക്ഷേ റെലഗേറ്റഡായി. എന്നാലും അദ്ദേഹത്തിന് വേണ്ടി പല വമ്പൻ ക്ലബ്ബുകളും രംഗത്തുണ്ട് എന്നാണ് ഫബ്രിസിയോ റൊമാനോ പറയുന്നത്. Vincent Kompany has been considered as an option at several clubs in the recent days despite relegation with Burnley. ഒരുപാട് ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നത് എഫ് സി ബയേൺ കൊമ്പനിയുടെ പേര് ഇന്റേണലി യമങ് പോസിബിൾ കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റിൽ അവർ പരിഗണിച്ചിട്ടുണ്ട്. ബ്രൈറ്റണും ഇപ്പം അവരുടെ കോച്ച് പ്രഖ്യാപനം നടത്തി വിട്ടു പോവുകയാണെന്ന് അവർക്കും കൊമ്പനിയിൽ താല്പര്യമുണ്ട്. എന്നിട്ട് കൂടുതൽ അദ്ദേഹം വിശദീകരിക്കുകയാണ് കൊമ്പനിയെ എഫ് സി ബയേൺ മ്യൂണിക്കിന് എത്രത്തോളം താല്പര്യമുണ്ട് എന്നതിൻ്റെ ഒരു വിശദീകരണം അദ്ദേഹം പിന്നീട് തരുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് കൊമ്പനി ഓൾറെഡി ഡയറക്റ്റ് കോള് ബയേണിൽ നിന്ന് അദ്ദേഹം റിസീവ് ചെയ്തിട്ടുണ്ട്. ബയേൺ ബോർഡ് അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് അദ്ദേഹത്തിന്റെ സിറ്റുവേഷൻ ആരാഞ്ഞിട്ടുണ്ട്, കാര്യവിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കൊമ്പനി തീർച്ചയായിട്ടും ഒരു ഓപ്ഷൻ തന്നെയാണ്, സ്റ്റിൽ ഏർലി സ്റ്റേജസിലാണ്, but interest is confirmed, he's in the list എന്ന് ഫബ്രിസിയോ റൊമാനോ പറയുന്നു. ഇത് പലരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇനി എങ്ങാനും കൊമ്പനിയാവുമോ അടുത്ത സീസണിലെ ബയേണിന്റെ കോച്ച്? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.